മലയാളി തന്നെ വഞ്ചിച്ച് 27 കോടി രൂപ തട്ടിയെടുത്ത് നാട്ടിലേക്ക് മുങ്ങിയതായി ഒരു സൗദി പൗരന്റെ ആരോപണം. ഇവിടെ കാണിച്ചു കൂട്ടുന്ന തട്ടിപ്പും വെട്ടിപ്പും പോരാഞ്ഞ് സൗദിയിൽ പോയി സൗദി പൗരന്റെ 27 കോടി തട്ടിച്ച മലയാളി ഇന്ത്യക്ക് പോലും അപമാനമാവുകയാണ്. മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിക്ക് സമീപം പള്ളിക്കൽ ബസാർ സ്വദേശിയായ എരമക വീട്ടിൽ പുതിയകത്ത് ഷമീൽ എന്നയാൾ 1,25,43,400 സൗദി റിയാൽ, അതായത് ഏകദേശം 27 കോടിയോളം രൂപ തനിക്ക് ബാധ്യത വരുത്തിവെച്ച് മുങ്ങിയതായി ജിദ്ദ അൽ റൌദയിൽ താമസക്കാരനായ ഇബ്രാഹിം മുഹമ്മദ് മുഹൈസ അൽ ഉത്തൈബിയാണ് ആരോപണം ഉന്നയിച്ചത്. ജിദ്ദയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ആരോപണവുമായി രംഗത്ത് വന്നത്. നഷ്ടമായ തുക തിരികെ തരണമെന്ന് ഇദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ തനിക്ക് ഭാരതത്തിൽ, കേരളത്തിൽ രാഷ്ട്രീയ ബന്ധമുള്ള ആളാണ്, ചെയ്യാവുന്നതൊക്കെ ചെയ്തോ എന്ന വീരവാദവും ഇയാൾ മുഴക്കി. തനി മലയാളി സ്വഭാവം, ഒരു രാഷ്ട്രീയക്കാരന്റെ സ്വഭാവം. ഇതിൽ കൂടുതലൊന്നും ഒരു രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച മലയാളിയിൽ നിന്നും പ്രതീക്ഷിക്കാനില്ല എന്ന് വീണ്ടും വ്യക്തമാവുന്നു. ബിസിനസ്സിൽ പങ്കാളിത്തം നൽകാം എന്ന് വിശ്വസിപ്പിച്ചാണ് ഷമീൽ 72 ലക്ഷം റിയാൽ കൈക്കലാക്കിയത്. ഷമീലിന് ബാങ്കിൽ ഉണ്ടായിരുന്ന ബാധ്യത തീർക്കാൻ വേണ്ടി തന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സൗദിയിലെ സ്ഥലം ജാമ്യം നൽകി. ബാക്കി തുകയും ഇബ്രാഹിം മുഹമ്മദിന് നഷ്ടമായി. തനിക്ക് ലഭിച്ച നിക്ഷേപക ലൈസൻസ് ഉപയോഗപ്പെടുത്തി വിവിധ ബിസിനസ് അവസരങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഷമീൽ സ്വദേശികളിൽ നിന്നും മലയാളികളിൽ നിന്നുമായി വലിയ സംഖ്യ നിക്ഷേപം നടത്തിയിരുന്നു. പ്ലാസ്റ്റിക് വസ്തുക്കളുടെ നിർമ്മാണ കമ്പനി ഉൾപ്പെടെ ഷമീലിന്റെ ബിസിനസ്സിൽ പങ്കാളിത്തമായി ആദ്യം 72 ലക്ഷം റിയാൽ കാശായി ഇബ്രാഹിം അൽ ഉതൈബി നൽകിയിരുന്നത്രേ. കൂടാതെ ബിസിനസ് ആവശ്യത്തിലേക്ക് സൗദിയിലെ ഒറാക്സ് ഫിനാൻസ് കമ്പനിയിൽ നിന്ന് ഷമീൽ വായ്പയും എടുത്തു. ഈ വായ്പ കൃത്യസമയത്ത് അടച്ചില്ല. അങ്ങനെ വന്നപ്പോൾ ഫിനാൻസ് കമ്പനി ഷമീലിനെതിരെ കേസ് നൽകി അദ്ദേഹത്തിന് യാത്രാവിലക്ക് നേരിടേണ്ടി വരികയും ചെയ്തു. ഫിനാൻസ് കമ്പനിയിൽ നിന്നുള്ള ബാധ്യത തീർക്കാനും യാത്രാവിലക്ക് ഒഴിവായി കിട്ടാനും ഷമീൽ തന്നെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിലെത്തിയ ശേഷം തന്റെ പേരിലുള്ള സ്വത്തുക്കൾ വിറ്റ് അബ്രാഹിം ഇൽ ഉതൈബിയുടെ എല്ലാ കടങ്ങളും താൻ വീട്ടിക്കൊള്ളാം എന്ന ഷമീലിന്റെ ഉറച്ച വാക്ക് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് തന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സൗദിയിലെ സ്ഥലം ജാമ്യം നൽകി ഫിനാൻസ് കമ്പനിയിൽ നിന്നുള്ള 53,43,400 റിയാൽ ബാധ്യത ഇബ്രാഹിം അൽ ഉതൈബി ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് അയാൾ തിരിച്ചു വന്നില്ല. ഇതോടെ പണയത്തിലുള്ള തന്റെ സ്വത്തുക്കൾ കോടതി 53,43,400 റിയാലിന് ലേലത്തിൽ വിറ്റു. അനധികൃതമായി കൈക്കലാക്കിയ സ്വത്തും പണവും തിരിച്ചു നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഷമീൽ കേട്ടില്ല. ഇന്ത്യയിൽ തനിക്ക് ശക്തമായ രാഷ്ട്രീയ ബന്ധമുണ്ടെന്നും തന്നെ ഒന്നും ചെയ്യാനാകില്ലെന്നും ഇയാൾ വീരവാദം മുഴക്കുകയാണെന്നും ഇബ്രാഹിം മുഹമ്മദ് ആരോപിച്ചു. സൗദി പൗരന്മാരെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഷമീൽ സൗദിയിൽ എത്തിയതെന്നും ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ഓഫീസിലടക്കം പരാതി നൽകിയിട്ടുണ്ടെന്നും ഇബ്രാഹിം മുഹമ്മദ് പറയുന്നു. ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിനും പരാതി നൽകിയിട്ടുണ്ട്. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങൾക്കും വിള്ളലേൽപ്പിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ് ഷമീൽ നടത്തിയതെന്നും ഇതിനുശേഷം തനിക്ക് ഇന്ത്യക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായും ഇബ്രാഹിം മുഹമ്മദ് മുഹൈസ അൽ ഉതൈബി അറിയിച്ചു. ഇക്കാര്യത്തിൽ ഉടനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഇന്ത്യൻ അധികാരികളുടെ മുൻപിൽ പരാതി സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം.
അനധികൃതമായി കൈക്കലാക്കിയ സ്വത്തും പണവും തിരിച്ചു നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യയിൽ തനിക്ക് ശക്തമായ രാഷ്ട്രീയ ബന്ധമുണ്ട് എന്ന ഭീഷണി മുഴക്കുന്ന ഒരു സാധാ മലയാളിയുടെ സ്വഭാവം തന്നെയാണ് ഷമീൽ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഷമീൽ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലൊരു കേസിൽ, ഒരു തട്ടിപ്പ് കേസിൽ ഒരു സൗദി പൗരനെ പറ്റിച്ചതുകൊണ്ട് തന്നെ ഇന്ത്യയുടെയും സൗദിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് ഒരു വിള്ളൽ വരുത്താൻ ഈ മലപ്പുറംകാരൻ കാരണമാകുന്നു എന്ന വിലയിരുത്തലും ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. ഷമീലിനെ അന്വേഷിച്ച് ഒരു പ്രാവശ്യം ഇബ്രാഹിം അൽ ഉതൈബി കേരളത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നു. എന്നാൽ എല്ലാ ഇടപാടുകളും ഉടൻ തന്നെ മടക്കി നൽകാം എന്ന് ഷമീലിന്റെയും പിതാവിന്റെയും ഉറപ്പിന്മേൽ താൻ മടങ്ങിപ്പോരുകയായിരുന്നു എന്നും പിന്നീട് ഷമീലിനെ കോൺടാക്ട് ചെയ്തപ്പോൾ തനിക്കെതിരെ നാട്ടിൽ കള്ളക്കേസ് നൽകിയതായി അറിയിച്ചതായും ഇബ്രാഹിം അൽ ഉതൈബി പറഞ്ഞു. നൂയിപ്പൾപ്പ ആൻഡ് പേപ്പർ എന്ന പേരിൽ കമ്പനി തുടങ്ങിയാണ് ഷമീൽ ബാങ്കിനെ പറ്റിച്ചത്. വായ്പാ തുക കുടിശ്ശിക സഹിതം 13.62 കോടി തിരിച്ചുപിടിക്കാൻ ബാങ്ക് ഓഫ് ബറോഡ ജപ്തി നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ഗോവിന്ദപുരത്തുള്ള 16 സെന്റ് സ്ഥലവും അതിൽ സരൂർ എന്ന പേരിലുള്ള 3 നില അപ്പാർട്ട്മെന്റ് കെട്ടിടവും ജപ്തി ചെയ്യാനായിരുന്നു നോട്ടീസ്. തട്ടിപ്പിന് പിന്നിൽ ഷമീൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചതായും അറബി ആരോപിക്കുന്നു. News desk Karma News.